അർപ്പിക്കാനായി ഞാൻ വേദിയിൽ ക്ഷണിക്കുകയാണ്. നല്ലൊരു കൈയോടുകൂടി നമ്മുടെ ലാലേട്ടനെ ഇങ്ങനെ ഒരു രംഗം കാണാൻ നമുക്ക് എല്ലാവർക്കും പറ്റി. കണ്ണൂരുകാർക്കും എല്ലാവർക്കും ഏറ്റവും സന്തോഷം തരുന്ന നിമിഷം. Thank you Lalettan, thank you all. Okay, so finally നമ്മുടെ വോട്ട് ഓഫ് thanks ആണ്. For presenting the vote of thanks, I'm inviting Dr. Lieutenant Colonel Jai Kishan KP, Baby Memorial Hospital, Kannur, Chief Executive Officer, on to the floor.
വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ടാതിഥികൾ, dear doctors and dear friends, children came for treatment and their parents, പ്രിയപ്പെട്ട നാട്ടുകാരെ, ഈ പ്രോഗ്രാമിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
സംസ്ഥാന പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ നമ്മളുടെ ആശുപത്രിയും നമ്മുടെ അലക്സാണ്ടർ സാർ നേതൃത്വത്തിൽ.
ക്കാരൻ്റെ എല്ലാ രോഗനിർണയങ്ങൾക്കും അവന് കടന്നു വരാൻ പറ്റുന്ന രീതിയിലുള്ള ചികിത്സാ സംവിധാനം ഒരുക്കി കൊടുക്കണമേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിനു വേണ്ടി എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. വന്ദേ.
Thank you, sir. അടുത്തതായി IMA Kannur secretary doctor Ashish Benz, അദ്ദേഹത്തെ രണ്ടു വാക്ക് സംസാരിക്കും.
എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു ഹോസ്പിറ്റൽ നമുക്ക് കണ്ണൂരുകാർക്ക് നമുക്ക് എപ്പോഴും കടന്നു വരാവുന്ന രീതിയിൽ, അത് സാമ്പത്തികമുള്ളവനും ഇല്ലാത്തവനും പിന്നോക്കക്കാരനും കടന്നു വന്ന് രോഗശാന്തി വരുത്തുവാൻ, രോഗം നിർണ്ണയിക്കുവാൻ കഴിയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കി തന്ന ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏതൊരു സാധാരണക്കാരനും കടന്നു വരാവുന്ന രീതിയിലുള്ള ഒരു ഹോസ്പിറ്റലാണ്. ഏതൊരു അസുഖങ്ങൾക്ക് പതിനായിരക്കണക്കിന് ആളുകൾക്ക് രോഗശാന്തി ലഭിക്കുകയും രോഗചികിത്സയ്ക്ക് നിർണയിക്കുകയും ചെയ്തിട്ടുള്ള ഒരു ഹോസ്പിറ്റൽ. നമുക്കറിയാം, നിപ്പ വൈറസ് നമ്മുടെ
സാറിനെ രണ്ടു വാക്ക് സംസാരിക്കാൻ ക്ഷണിക്കുകയാണ്.
ആദരണീയനായിട്ടുള്ള അധ്യക്ഷൻ, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന നമ്മുടെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള നമ്മുടെ ഭാരതത്തിൻ്റെ മഹാനടൻ താരവിസ്മയം പത്മഭൂഷൺ Mohanlal ജി, എൻ ഷംഷീർ ഉൾപ്പെടെയുള്ള അലക്സാണ്ടർ സർ.
കടന്നു വരികയും ഇവിടെ നിലവിലുള്ള
എന്നാൽ ഇവിടെ ഈ നാടിന് അനുഗ്രഹമായി നേരത്തെ പറഞ്ഞ ബഹുജനങ്ങളുടെ, രോഗികളുടെ എല്ലാം വിശ്വാസ്യത ആർജിക്കുന്ന രീതിയിൽ ബേബി മെമ്മോറിയൽ ഇവിടെ എത്തിയിരിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ വിജയങ്ങളും നേരുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കണ്ണൂരുകാർ ആശ്രയിക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷമല്ല, നിരവധി വർഷങ്ങളായി.
മാനേജ്മെന്റും അതിലെ ജീവനക്കാരും തമ്മിലുള്ള ബന്ധമാണ്. അലക്സാണ്ടർ സാർ സത്യത്തിൽ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയി എന്നുള്ളത് തന്നെയാണ് ഈ ഒരു വിജയത്തിന്റെ പ്രത്യേകത എന്ന് സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാം, കോഴിക്കോട് ഹോസ്പിറ്റൽ വളരെ പെട്ടെന്ന് തന്നെ ആ കോഴിക്കോട് മാത്രമല്ല, നമ്മുടെ ഈ മലബാർ പ്രദേശത്തിലെ ജനങ്ങളുടെ മനസ്സിനുള്ളിൽ ഇടം പിടിച്ച ഒരു സ്ഥാപനമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കണ്ണൂരുകാർക്കും വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിനെ നോക്കിക്കാണുന്നത്. അത് അലക്സാണ്ടർ സാറിന്റെ ആ എളിമയും അദ്ദേഹത്തിന്റെ ആ എല്ലാവരെയും ചേർത്ത് പിടിക്കാനുള്ള ആ ഒരു സന്മനസ്സും ഒക്കെ കൊണ്ട് തന്നെ ഈ ഹോസ്പിറ്റൽ എത്രയും പെട്ടെന്ന് നല്ല നിലയിൽ ഉയർന്നു വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നിർത്തുന്നു.
Thank you, sir. അടുത്തതായി CPI State Council Member Shri CN Chandran സാറിനെ രണ്ടു വാക്ക് സംസാരിക്കാൻ ക്ഷണിക്കുകയാണ്.